നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ നാളുകളായി കേരളം ചർച്ച ചെയ്യുകയാണ്. പാലക്കാട് ഒരു എം എൽ എ ആയി മാറിയ കേരളത്തിൻ്റെ ഒരു യുവ നേതാവ്, ഏഹ്, ചാനൽ ചർച്ചകളിലെല്ലാം സജീവ പങ്കാളിത്തം, എതിരാളികളെ അടിച്ചമർത്തുന്ന വാക്ചാതുര്യം, ഇതൊക്കെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് പിൽക്കാലത്ത് കോൺഗ്രസിൻ്റെ ഒരു വലിയ വാഗ്ദാനമായി മാറുമെന്നും കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവായി മാറുമെന്നും കോൺഗ്രസിന് കിട്ടിയ വരദാനമാണ് എന്നൊക്കെ പലരും വിചാരിച്ചിരുന്നതാണ്. പക്ഷേ പാലക്കാട് തിരഞ്ഞെടുപ്പിന് ശേഷം സ- കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പാലക്കാട്ട് ഒരു യുവ നേതാവ് വിജയിച്ചു വരട്ടെ എന്ന് ഒരുപക്ഷെ അവിടുത്തെ ജനങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ തീരുമാനം വളരെ തെറ്റായിരുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തെളിയിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ ലൈംഗികാരോപണം വരുന്നു. അതിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിസമൃദ്ധമായി ചില രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ ചെറുത്തു തോൽപ്പിക്കുന്നു. രണ്ടാമതൊരു ആ, ലൈംഗികാരോപണം കൂടി വരുന്നു. അത് ശ- അതി അത് അല്പം കൂടി ശക്തമാകുന്നു. ഇയാളുടെ ഈ പറയുന്ന മ, രാഷ്ട്രീയത്തിലൂടെ, ആ, ഈ ഗിമ്മിക്കുകളിലൂടെ, അതുപോലെ തന്നെ മറ്റു രീതിയിലൂടെ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയത്തിലേക്കൊന്നും അത് ഒതുങ്ങുന്നില്ല. അത് നേരെ കോടതിയിലേക്ക് പോകുന്നു. പക്ഷേ കോടതിയിൽ ഇയാൾക്ക് മുൻകൂർ ജാമ്യം ലഭിക്കുന്നു. മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷം മൂന്നാമത്തെ ആരോപണമാണ്, അല്ലെങ്കിൽ മൂന്നാമത്തെ പരാതിയാണ് ആ, കഴിഞ്ഞ ദിവസം വന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് പൊക്കിയെടുത്ത് ജയിലിൽ അടച്ചു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലാവുകയാണ്. ആദ്യത്തെ ലൈംഗികാരോപണം വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. വി ഡി സതീശൻ വരെ പുറത്താക്കും എന്ന് പറഞ്ഞ വി ഡി സതീശനെ വരെ പിന്നീട് ഭയപ്പെടുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് സാധിച്ചു. രണ്ടാമത് ഈ പ്രത്യേക അന്വേഷണ സംഘം ആ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രണ്ടാം ലൈംഗിക ആ, ആരോപണം അന്വേഷിക്കുന്ന സംഘത്തിൻ്റെ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ സാധിച്ചു. കേരള പോലീസിൽ നിന്ന് തന്നെ വിവരങ്ങൾ ലഭിച്ചു. ആ, ഈ കേരള പോലീസിൻ്റെയും പാർട്ടിയുടെയും ഒക്കെ സഹായം കൊണ്ടാണ് ആ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ സാധിക്കാത്തത്. ഒടുവിൽ ഇയാൾക്ക് മുൻകൂർ ജാമ്യമൊക്കെ ലഭിക്കുന്നത്. മൂന്നാമത് അതിജീവിത തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശാസ്ത്രീയമായ തെളിവുകൾ അതീവ രഹസ്യമായി ശേഖരിക്കുകയും ഈ തെളിവുകളെല്ലാം തന്നെ എത്തേണ്ടിടത്ത് കൃത്യമായി എത്തിക്കുകയും ഒരു ചലനത്തിനും ഒരു പ്രതിരോധത്തിനോ ഒരു സ്വാധീനത്തിനോ ഇടകൊടുക്കുന്നതിന് മുമ്പ് അതീവ രഹസ്യമായി അതിജീവിത നീങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തി, ആ വ്യക്തിക്ക് സ്വന്തം പാർട്ടിയായ കോൺഗ്രസിൽ നിന്നും ഈ പറയുന്ന ആ, പിണറായി വിജയൻ ഭരിക്കുന്ന പോലീസിൽ നിന്നുമൊക്കെ വലിയ സഹായം കിട്ടിയിരുന്നു. പക്ഷേ ഇത്തവണ ആ അതിജീവിത തന്നെ രംഗത്തിറങ്ങി തെളിവുകളോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടുകയായിരുന്നു. അറസ്റ്റ് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ്. ബി ജെ പി നേതാവ് കെ സുരേന്ദ്രനും പറഞ്ഞത് ഇതുതന്നെയാണ്. ആദ്യത്തെ രണ്ട് തവണയും രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം ലഭിച്ചിരുന്നു. ആ സംരക്ഷണം കോൺഗ്രസും നൽകി, സി പി എമ്മും നൽകി. കാരണം പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തി നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒളിച്ചു താമസിപ്പിക്കാൻ കർണാടകയിൽ ഒ- സൗകര്യമൊരുക്കി കൊടുത്തത് കോൺഗ്രസ്സാണ്. രണ്ടുപേരും ചേർന്ന് സംരക്ഷിച്ചിട്ടും മൂന്നാം തവണ അതിജീവിത ഒന്ന് തയ്യാറായി ഇറങ്ങിയപ്പോൾ പൂട്ടാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ അറസ്റ്റ് അത് അതിൻ്റെ ക്രെഡിറ്റ് സർക്കാരിനോ പോലീസിനോ ഇല്ല, മറിച്ച് അതിജീവിതയ്ക്ക് മാത്രമാണ്. ഇപ്പോൾ ഇയാൾ കുടുങ്ങുകയും ചെയ്തു. അതായത് കോഴിയെ കൂട്ടിലടയ്ക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. Web desk Tatwamayi News.